നമസ്കാരം. പ്രധാനമന്ത്രി narandra modi മൂന്നാം ഊഴത്തിൽ വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. നമുക്ക് പലർക്കും ചോദിക്കാൻ തോന്നുന്ന ഒരു സംശയം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് എത്ര രൂപ ഒരു മാസം ശമ്പളം കിട്ടും, അദ്ദേഹത്തിന് എന്തൊക്കെ മറ്റ് ആനുകൂല്യങ്ങളാണ് ഉള്ളത് എന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ ഒരു മാസത്തെ ശമ്പളം 5 ലക്ഷം രൂപയാണ്. ഉപരാഷ്ട്രപതിയുടെ ശമ്പളമാകട്ടെ 4 ലക്ഷം രൂപയാണ്. ഒരു സ്ഥാപനത്തിൻ്റെ CEOയ്ക്ക് തുല്യമായി ഒരു രാജ്യത്തിൻ്റെ CEO ആയി പ്രവർത്തിക്കുന്ന ആൾ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് എത്രയായിരിക്കും ഒരു മാസം ശമ്പളം കിട്ടുന്നത്, അദ്ദേഹത്തിന് മറ്റെന്തൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടും, നമുക്കൊന്ന് നോക്കാം. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഒരു മാസത്തെ ശമ്പളം 1,66,000 രൂപയാണ്. അതായത് ഒരു വർഷം ഇത് ഏതാണ്ട് 20 ലക്ഷം രൂപയോളം വരും. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അടിസ്ഥാന ശമ്പളം, അതായത് ബേസിക് സാലറി എന്ന് പറയുന്നത് 50,000 രൂപയാണ്. മറ്റ് ചെലവുകൾക്കായി ഒരു 3,000 രൂപ, പാർലമെൻ്ററി അലവൻസായി 45,000 രൂപ, പിന്നെ ഡെയിലി അലവൻസ് 2,000 രൂപ. ഇങ്ങനെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നിലവിലെ ശമ്പളം. നമ്മുടെ പ്രധാനമന്ത്രി narandra modi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെലവ്, വരുമാനം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിച്ചത് ഈ ശമ്പളം മാത്രമാണ്. ഈ ശമ്പളം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഉള്ളതിൻ്റെ അതിൻ്റെ പലിശയുടെയൊക്കെ കണക്കാണ് അദ്ദേഹം അവിടെ അവതരിപ്പിക്കുകയും ചെയ്തത്. എന്നാൽ ഓരോ ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും ഈ ശമ്പളം കൂടാതെ മറ്റെന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ ഉള്ളത്? ഡൽഹിയിലെ 7 ലോക് കല്യാൺ മാർഗിൽ ഒരു എല്ലാവിധ സംവിധാനങ്ങളുമുള്ള, സുരക്ഷാ സംവിധാനം ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയ ഒരു നല്ല വസതി. ഇതിന് അദ്ദേഹം വാടകയോ മറ്റ് ചെലവുകളോ ഒന്നും തന്നെ കൊടുക്കേണ്ടതില്ല. ഇതുകൂടാതെ SPGയുടെ, അതായത് സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ 24 മണിക്കൂർ സംരക്ഷണം. കൂടാതെ എയർ ഇന്ത്യ 1 എന്ന എല്ലാവിധ സംവിധാനങ്ങളുമുള്ള വിമാനം ഉപയോഗിക്കാനുള്ള അവകാശം. ഇത് ഔദ്യോഗിക യാത്രകൾ മാത്രമാണ് പ്രധാനമന്ത്രിക്കും പ്രസിഡന്റിനുമെല്ലാം ഉപയോഗിക്കാനുള്ള അധികാരമുള്ളത്. കൂടാതെ പ്രധാനമന്ത്രിക്ക് യാത്ര ചെയ്യാൻ Mercedes Benz S650 guard എന്ന അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയ കാർ ലഭിക്കും. ഓരോ പ്രധാനമന്ത്രി സ്ഥാനമൊഴിയുന്ന മുറയ്ക്ക് ഡൽഹിയിൽ അദ്ദേഹത്തിന് ഒരു വീട് ലഭിക്കും താമസിക്കാൻ. തീർത്തും സൗജന്യമായിട്ടായിരിക്കും ഇത്. ഇവിടെ വൈദ്യുതിയും വെള്ളവുമെല്ലാം തന്നെ സൗജന്യമായിരിക്കും. കൂടാതെ അടുത്ത 5 വർഷത്തേക്ക് അദ്ദേഹത്തിന് SPG security ലഭിക്കുകയും ചെയ്യും. ഇന്ത്യയിലെ ഭരണാധികാരികളുടെ ശമ്പളവും ആനുകൂല്യങ്ങളും ഇങ്ങനെയാണെന്നിരിക്കെ ലോകത്ത് ഏറ്റവും അധികം മാസശമ്പളം കിട്ടുന്ന ഭരണാധികാരി ആരാണ്? നമ്മളൊക്കെ പൊതുവെ കരുതുമായിരിക്കാം അമേരിക്കൻ പ്രസിഡൻ്റാണ് ലോകത്ത് ഏറ്റവും അധികം ശമ്പളം കിട്ടുന്ന ഭരണാധികാരി എന്ന്. പക്ഷേ അങ്ങനെയല്ല, സിംഗപ്പൂരിലെ പ്രധാനമന്ത്രിയാണ് നിലവിൽ ലോകത്ത് ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന വ്യക്തി. നിലവിലെ സിംഗപ്പൂർ പ്രധാനമന്ത്രിയായ ലോറൻസ് വോങ്ങിൻ്റെ ഒരു വർഷത്തെ ശമ്പളം 18.37 കോടി രൂപയാണ്.
അപ്പോൾ നമുക്ക് ഊഹിക്കാം ഒരു മാസം അദ്ദേഹത്തിന് എത്ര രൂപ ശമ്പളം കിട്ടുന്നു എന്ന്. സിംഗപ്പൂർ പ്രധാനമന്ത്രിക്ക് തൊട്ട് പിന്നാലെ നിൽക്കുന്നത് hongkong ഇലെ ഭരണാധികാരിയാണ്. നിലവിലെ hongkong ഇലെ ഭരണാധികാരിയായ ജോൺ ലീ കാച്ചുവിന് ഒരു വർഷം ലഭിക്കുന്നത് 5.61 കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് സ്വിറ്റ്സർലൻഡിലെ പ്രധാനമന്ത്രിയാണ്. ഒരു വർഷം 4.13 കോടി രൂപയാണ് സ്വിറ്റ്സർലൻഡ് പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്ന ശമ്പളം. അമേരിക്കൻ പ്രസിഡൻ്റിൻ്റെ ശമ്പളമാകട്ടെ ഇതിൻ്റെ എല്ലാം പിന്നിലാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ കാര്യം. അമേരിക്കൻ പ്രസിഡൻറ്റിന് ഒരു വർഷം ലഭിക്കുന്നത് 3.34 കോടി രൂപ മാത്രമാണ്. അതേസമയം മറ്റ് ചെലവുകൾക്കായി അദ്ദേഹത്തിന് ഒരു മാസം $50,000 വേറെയും അനുവദിച്ചിട്ടുണ്ട്. അതേസമയം അമേരിക്കൻ പ്രസിഡന്റിനുള്ള മറ്റുള്ള ആനുകൂല്യങ്ങൾ അതിഗംഭീരമാണ്. വൈറ്റ് ഹൗസ് പോലെയുള്ള ഒരു വലിയ കൊട്ടാരത്തിൽ അദ്ദേഹത്തിന് ജീവിക്കാം. കൂടാതെ എയർഫോഴ്സ് വൺ എന്ന അമേരിക്കയുടെ ഏറ്റവും നൂതന സംവിധാനങ്ങളുള്ള വിമാനം ഉപയോഗിക്കാനുള്ള അവകാശവും അമേരിക്കൻ പ്രസിഡന്റിനാണ്. ഇത് തൊട്ട് പിന്നാലെ നിൽക്കുന്നത് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയാണ്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുടെ വാർഷിക ശമ്പളം $550,000. എന്നാൽ സ്വന്തം സമ്പത്ത് കൊണ്ട് ഇവരെ എല്ലാവരെക്കാളും മുന്നിൽ നിൽക്കുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന് ഒരു വർഷം ലഭിക്കുന്നത് 1.77 കോടി രൂപ മാത്രമാണ്. ലണ്ടനിലെ നമ്പർ 10 ഡൗണിംഗ് സ്ട്രീറ്റ് എന്ന പടുകൂറ്റൻ ഔദ്യോഗിക വസതിയും അദ്ദേഹത്തിന് ഉപയോഗിക്കാം. ഇതിലൊക്കെ വിചിത്രമായ കാര്യം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിൻ്റെ ശമ്പളം സംബന്ധിച്ചാണ്. ഇത് സംബന്ധിച്ച ആധികാരികമായ യാതൊരു കണക്കുകളും ഇനിയും ലഭ്യമല്ല എന്നാണ് ഇത് സംബന്ധിച്ചിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈന നമുക്കറിയാം, ഇരുമ്പ് മറ എന്നാണ് ചൈനയെ പണ്ട് മുതൽ അറിയപ്പെടുന്നത്. ജനാധിപത്യം പേരിനുണ്ടെങ്കിലും കമ്മ്യൂണിസം അതിൻ്റെ സർവ്വശക്തി ഉപയോഗിച്ച് തേർവാഴ്ച നടത്തുന്ന ഒരു രാജ്യമാണ് ചൈന. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണാധികാരിക്ക് ഒരു മാസം എത്ര രൂപ ശമ്പളമുണ്ട് എന്നുള്ള കാര്യം നാട്ടുകാർ പോലും അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഏതായാലും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യയിലെ ഭരണാധികാരികളുടെ ശമ്പളം തുലവും കുറവാണ് എന്ന് തന്നെയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് പൊതുരംഗത്ത് വരിക, ഇത്തരം പദവികൾ അലങ്കരിക്കുക എന്ന് പറയുന്നത് സാമൂഹ്യ സേവനത്തിൻ്റെ കൂടി ഭാഗമായിട്ട് തന്നെയാണ് പലരും കണക്കാക്കിയിട്ടുള്ളത്. നമ്മുടെ പ്രധാനമന്ത്രി narandra modi തന്നെ അക്കാര്യത്തിൽ ഏറ്റവും മികച്ച ഉദാഹരണങ്ങളിലൊന്നാണ്. ഏതായാലും ലോക നേതാക്കളുടെ ശമ്പള നിലവാരം പരിശോധിക്കുമ്പോൾ സിംഗപ്പൂർ പ്രധാനമന്ത്രി തന്നെയാണ് ഒന്നാമൻ എന്നുള്ളത് നമ്മ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം നമ്മൾ പലരും കരുതിയിരുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമേരിക്കൻ പ്രസിഡന്റാണ് ഏറ്റവും അധികം ശമ്പളം വാങ്ങിക്കുന്ന ആൾ എന്നാണ്. ഏതായാലും ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ശമ്പളം ഈ ലോക നേതാക്കളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ കുറവാണ് എന്ന് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും.